ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കില്ലേ ചരിത്ര പ്രാധാന്യത്തോടെയുള്ള ഒരു ബീച്ച് പരിചയപ്പെടാം കേട്ടോ. അതായത് kozhikodeുള്ള kappad beachആണ്. Kappad beachിൻ്റെ പ്രത്യേകത എന്താ അറിയില്ലേ? വാസ്കോഡഗാമ ഫസ്റ്റ് കാല് കുത്തിയത് kappad beachിലായിരുന്നു എന്ന് നമ്മൾ ചെറുപ്പം മുതൽ പഠിക്കുന്നില്ലേ? അതിൻ്റെയൊക്കെ ഒരു ഹിസ്റ്ററി ഇവിടെ കൊടുത്തിട്ടുണ്ട്. റൂട്ട് മാപ്പാണ് കേട്ടോ. നമുക്ക് ബീച്ചിൻ്റെ ഫ്രണ്ട് കവാടത്തിൽ ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ബോർഡ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് 50 റുപ്പീസിൽ താഴെയുള്ളൂ ടിക്കറ്റ് ചാർജ് എല്ലാം. പിന്നെ ഫോട്ടോഗ്രാഫിക്ക് മാത്രം 1000 റുപ്പീസിൽ കൂടുതലാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. അവിടെ ഫുൾ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ച് നല്ലൊരു കാറ്റ്. എത്ര നമ്മൾ വെയിലത്ത് പോയി കഴിഞ്ഞാലും നല്ലൊരു കാറ്റാണ് കേട്ടോ. തണുത്ത കാറ്റാണ് നമുക്ക് അവിടുന്ന് അനുഭവപ്പെടുക കേട്ടോ. ഫാമിലിയോടും ഫ്രണ്ട്സിനോടും ഒപ്പമൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ പ്ലേസാണ് കേട്ടോ നമ്മുടെ kappad beach എന്ന് പറയുന്നത്. ചെറുപ്പം തൊട്ടേ വാസ്കോഡഗാമ കാലുകുത്തിയ സ്ഥലം എന്ന് പറയുമ്പോൾ എനിക്ക് kappad beach കാണണം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ സാധിച്ചത്. ഇപ്പോൾ 2 പ്രാവശ്യമായി ഞാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ഒരു ബീച്ച് എനിക്ക് കാണാൻ സാധിച്ചു. അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവിടെ ഒരു ബീച്ചിൽ കടലിൻ്റെ സൈഡിലേക്ക് തന്നെ കൽക്കെട്ടുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നമുക്കതിലേക്കൂടെ പാസ് ചെയ്ത് നടന്നു പോയിട്ട് നമുക്ക് കടലിനെ കൂടുതലായിട്ട് കാണാനെല്ലാം സാധിക്കും കേട്ടോ. എന്തായാലും നല്ല വെയിലൊക്കെ ആയിരുന്നു നമ്മൾ പോയ സമയത്ത്. എന്നാലും നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. എങ്കിലും കടലിലൊക്കെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, ഇവിടെ ഒരു വലിയ കുന്നുണ്ട് ഈ ബീച്ചിൻ്റെ സൈഡിൽ. ആ കുന്നിൻ്റെ സൈഡിലായിട്ട് ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. 800 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇതൊരു ദേവീക്ഷേത്രമാണെന്ന് പറയുന്നുണ്ട്. മാർച്ച് 10-നൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഉത്സവവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓടി നടക്കുക എല്ലാവരും. വെയിലൊക്കെ ആണെങ്കിൽ അതൊന്നും മൈൻഡാക്കുന്നില്ല കേട്ടോ. സൂപ്പർ പ്ലേസാണ്, നല്ലൊരു ബീച്ചാണ് കേട്ടോ. കേരളത്തിലെ തന്നെ നമ്പർ 1 ബീച്ചുകളിൽ ഒന്നാട്ടോ kappad beach എന്ന് പറയുന്നത്. പിന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, ആ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു പാറക്കെട്ടുണ്ട് കേട്ടോ. ആ പാറക്കെട്ടിന് മുകളിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് kappad beachിൻ്റെ കൂടുതൽ വ്യൂ കാണാൻ പറ്റും. അതുമല്ല സൂര്യാസ്തമയ സമയമൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലം കേട്ടോ. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ kappad beach ആളുകൾ കൂടുതലും ആകർഷണം ഉളവാക്കുന്നത് കേട്ടോ. നല്ല മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ച് നല്ലൊരു അന്തരീക്ഷത്തോടു കൂടിയുള്ള ഒരു ബീച്ചാണ് കേട്ടോ ഇത്. ചെറിയ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ വാങ്ങി കഴിക്കാം അവിടെ പോണവർക്ക്, വേണ്ടാത്തവർക്ക് കഴിക്കണ്ട കേട്ടോ. അത്രയേ ഉള്ളൂ, പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇവിടെ ചെറിയൊരു കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ചെറിയ പാർക്കുണ്ട് കേട്ടോ ഈ ബീച്ചിൽ. ഇതിൻ്റെ ഔട്ട് സൈഡ് നമ്മൾ ഇതിന് അകത്തേക്ക് പ്രവേശിക്കാൻ പോണതിന് മുന്നേ നല്ലൊരു പാർക്കുണ്ട് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പാർക്ക്. അവിടെ ഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് kappad beachിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞുള്ളൊരു അന്തരീക്ഷം കേട്ടോ.
എന്താ പറയുക, നല്ലൊരു സൂപ്പർ പ്ലേസാണ് കേട്ടോ ഈ ബീച്ച് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു kappad beach. ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഏറ്റവും മികച്ച ബീച്ചുകളിൽ ഒന്ന് തന്നെയാണ് kappad beach എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിയൊക്കെ കൂടി വന്നിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ kozhikode railway സ്റ്റേഷനിൽ നിന്ന് 40 മിനിറ്റാണ് ഈ ബീച്ചിലേക്കുള്ളത്. പിന്നെ വിമാനത്താവളത്തിൽ നിന്ന് വരുവാണെങ്കിലില്ലേ 1 മണിക്കൂറാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ളത്. തീർച്ചയായും കേരളത്തിൻ്റെയും ഓരോ കോഴിക്കോട്ടുകാരുടെയും അഭിമാനം തന്നെയാണ് കേട്ടോ ഈ ചരിത്ര പ്രാധാന്യമുള്ള ബീച്ച് എന്ന് പറയുന്നത്. കടലിലൊക്കെ പോയിട്ട് ഒരാൾ കയറി വരിക കേട്ടോ. അവിടുത്തെ സൂപ്പറല്ലേ ഇവിടെ കാണാനായിട്ടൊക്കെ അടിപൊളിയാട്ടോ. അവിടെ ഞാൻ പറഞ്ഞില്ലേ കടൽ സൈഡാണെങ്കിൽ തന്നെ നല്ല തണുത്തൊരു പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ ചെടികളെല്ലാം ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതകത്തേക്ക് പ്രവേശിക്കാനുള്ള ആളുകളൊക്കെ വെയിറ്റ് ചെയ്യാണ്. അവിടെ കരിക്കും വെള്ളവും പിന്നെ ഫ്രൂട്ട് സലാഡും അങ്ങനെ ഐസ്ക്രീം ഐറ്റംസൊക്കെ ഉണ്ട്. അതെല്ലാം വാങ്ങിക്കഴിക്കുന്ന ആളുകളൊക്കെയാണ് കേട്ടോ ആ കണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലത്തിൻ്റെ എതിർവശത്തോട്ടിരിക്കുന്ന ആ പാറ കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് അമ്പല ക്ഷേത്രം ഉള്ളത്. 800 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ഈ ഒരു സ്ഥലമാണ് കേട്ടോ കൂടുതലും ആളുകളിലേക്ക് ആകർഷിച്ചിട്ട് അവരിവിടെയാണ് കേട്ടോ കൂടുതലായിട്ടും വരിക. അപ്പോൾ കാപ്പാട് ബീച്ചിൽ വരാൻ സാധിക്കുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യുക. എന്തായാലും ഞാൻ പോയി അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.